നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്തതിനും സപ്പോർട്ട് ചെയ്തതിനും നന്ദി. ഇന്ന് ഈ 15 നക്ഷത്രക്കാർ നിങ്ങൾ കണ്ടു കാണുമല്ലോ, പുച്ഛിച്ചവരും അവഗണിച്ചവരും നിങ്ങളുടെ ഈ യോഗം കണ്ട് അല്ലെങ്കിൽ ഈ സമയം കണ്ട് ഞെട്ടും. ഈ 15 നക്ഷത്രക്കാർ പൂയം, ചതയം, ചോതി, അത്തം, ഭരണി, ഉത്രാടം, അനിഴം, രേവതി, അവിട്ടം, പൂരം, രോഹിണി, വിശാഖം, അശ്വതി, മകയിരം, പൂരാടം. ഈ 15 നക്ഷത്രക്കാർ ഇവർ ധനയോഗ ശുഭയോഗ നക്ഷത്രക്കാർ. ഈ നക്ഷത്രക്കാർ പൊതുവെ ഇവരുടെ ഗുണവും കൈനീട്ടം അല്ലെങ്കിൽ കൈഭാഗ്യം, ഇവർ പൊതുവെ നമ്മൾ പറയും ഒരു മുട്ടുസൂചി മുതൽ ഒരു ജെറ്റ് വിമാനം വരെ ഇവർ ദാനം ചെയ്താൽ, ഇതൊരു അതിശയോക്തി പറയുക ഒന്നുമല്ല. കാരണം ഇവരൊരു മുട്ടുസൂചിയോ ഒരു ജെറ്റ് വിമാനമോ കൊടുത്താൽ അത്രയ്ക്കും ഭാഗ്യമുള്ള കൈകളാണ് ഇവർ. ചെറിയൊരു കടുകുമണി മുതൽ ഒരു മലയോളം, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അത്രയ്ക്കും ഭാഗ്യമാണ് ഇവര് ആർക്കെങ്കിലും സഹായം ചെയ്തു കഴിഞ്ഞാൽ. കാരണം ആ രീതിയിൽ മനസ്സുള്ള നക്ഷത്രക്കാരാണ്. കടുകുമണി മുതൽ ഒരു കുന്നോളം കൊടുക്കാൻ മനസ്സുള്ള നക്ഷത്രക്കാരാണ്. അത് വാങ്ങുന്നവരോ ധനവും യോഗവും സമ്പത്തും സമൃദ്ധിയും അവരിലോട്ടെത്തും. കാരണം ഈ ഭാഗ്യക്കൈകളാണ് ഈ 15 നക്ഷത്രക്കാർ. സ്നേഹവും സൗന്ദര്യവും എല്ലാം ഉള്ളവരാണ്. ഇവരെ തളർത്താൻ, ദ്രോഹിക്കാൻ അല്ലെങ്കിൽ വിഷമിപ്പിക്കാൻ നോക്കുന്നവർ അവർ ജീവിതത്തിൽ ഒന്നുമില്ലാതെ ശൂന്യമായി വെന്തുരുകി ഭസ്മമായി മാറും. കാരണം ഇവരെ ചതിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്യുന്നവർ. കാരണം അത്രയ്ക്കും ഭാഗ്യവും മനസ്സും നന്മയും ധർമ്മവും കർമ്മവും ദാനവും എന്ന് പറഞ്ഞല്ലോ, അതിൽ അവർ ഏറ്റവും വലിയ ദാനം മഹാദാനം അന്നദാനവും ചെയ്യുന്നവരാണ്. കാരണം വിശന്നിരിക്കുന്നവരെ ഒരു നേരത്തെ അന്നം നൽകുന്നവരാണ് ഇവർ. കാരണം വിശപ്പറിയാം ഇവർക്ക്. ഇവർ അതെല്ലാം കടന്ന് മുന്നോട്ട് വന്ന നക്ഷത്രക്കാരാണ്. ഭസ്മം എന്ന് ഞാൻ പറഞ്ഞല്ലോ, ഇവരെ ദ്രോഹിക്കുന്നവരെയും ഇവരെ വിഷമിപ്പിക്കുകയും ചതിക്കുകയും ചെയ്യുന്നവർ ശൂന്യമായി ഭസ്മമാവും. കാരണം ഇവർ അഗ്നിയിൽ നമ്മൾ പൊതുവെ പഞ്ചഭൂതങ്ങൾ ഏതാണെന്നും അറിയാലോ. വായു, ജലം, ആകാശം, ഭൂമി, അഗ്നി, ഈ 5 ഭൂതങ്ങൾ. അതിൽ ശുദ്ധീകരിക്കുന്നത്, സംശുദ്ധി വരുത്തുന്നത് ഒന്നേ ഉള്ളൂ, ഒരു ഭൂതം. ഏതാണെന്നറിയാലോ, അഗ്നി. ഇവർ അഗ്നിയാണ്. അഗ്നിയിൽ സ്ഫുടം ചെയ്തവരാണ് ഇവർ. സാധാരണ നമ്മൾ പറയും തീയിൽ കുരുത്തവർ വെയിലത്ത് വാടില്ല. അതെ, ഇവർ തീയിൽ കുരുത്തവരാണ്, ഒരിക്കലും വെയിലത്ത് വാടില്ല. ഇവരെ വേദനിപ്പിക്കുന്നവർ ഭസ്മമാകും, വെന്തുരുകി ചാരമാകും. കാരണം അത്രയ്ക്കും ശക്തി അതിൽ അഗ്നിശുദ്ധി വരുത്തിയ നക്ഷത്രക്കാരാണ് ഇവര്. ബാക്കി ഉള്ളവർ എന്ന് ഞാൻ പറയുന്നില്ല. കാരണം ഈ 15 നക്ഷത്രക്കാർ അഗ്നിയിൽ സ്ഫുടം ചെയ്തു വന്ന നക്ഷത്രക്കാരാണ്. കാരണം തൻ്റെ ജീവിതം ഏത് രീതിയിൽ മുന്നോട്ട് അധ്വാനത്തോടെ, കഠിനാധ്വാനത്തോടെ, ധർമ്മവും നേരും സത്യവും കൈപിടിച്ച് നടത്തുന്ന നക്ഷത്രക്കാരാണ്. അതുകൊണ്ട് ഇവരെ ചതിക്കാനും അല്ലെങ്കിൽ പുച്ഛിക്കാനും അവഗണിക്കാനും ആൾക്കാർ കൂടുതൽ കാണും. കാരണം ഇവര് നേരോടെ സത്യത്തോടെ പോകുന്ന നക്ഷത്രക്കാരാണ്. ഇവരെ പല രീതിയിലും പല ശത്രുതയും പാഠം പഠിപ്പിക്കാൻ പലരും ശ്രമിക്കും. പക്ഷെ ഒരു പടക്കുതിരയെ പോലെ ഇവർ കുതിച്ച് മുന്നോട്ട്. അസൂയ പൂണ്ടവർ ഇവരെ പിടിച്ചു നിർത്താനും കെട്ടി നിർത്താനും ശ്രമിക്കും. പക്ഷെ അതെല്ലാം വലിച്ച് ആ ചങ്ങലകളെല്ലാം പൊട്ടിച്ചെറിഞ്ഞ് അശ്വമേധം നടത്തി തീഗോളം അഗ്നി പോലെ ഇവർ മുന്നോട്ട് എല്ലാത്തിനെയും സംശുദ്ധി ചെയ്ത് അല്ലെങ്കിൽ ശുദ്ധി ചെയ്താണ് ഈ നക്ഷത്രക്കാർ പോകുന്നത്. കാരണം ഇവർ അഗ്നിയാണ്. ബാക്കിയുള്ള നക്ഷത്രക്കാർ, അതായത് 27-ൽ ഈ 15 നക്ഷത്രക്കാർ അഗ്നിയിൽ സ്ഫുടം ചെയ്ത് വന്നവരാണ്. കാരണം അവരുടെ ജീവിതം, വെല്ലുവിളികൾ, ഈ വഴിയിൽ പരീക്ഷണം എല്ലാം കഴിഞ്ഞ് മുന്നോട്ട് വരുന്നവരാണ്. അതുകൊണ്ട് ഇവരെ ആർക്കും പുച്ഛിച്ചാലും അവഗണിച്ചാലും അവര് ഭസ്മം ചാരമാകും. ഇവര് തീ ഗോളം അല്ലെങ്കിൽ അഗ്നി പോലെ എല്ലാത്തിനെയും ദുഷ്ടശക്തികളെയും നിഗ്രഹിച്ച് സ്ഫുടം ചെയ്ത് ഇവർ സംശുദ്ധി ചെയ്ത് മുന്നോട്ട് പോകുന്ന നക്ഷത്രക്കാരാണ്. അത് ഇവരിൽ ഏറ്റവും നല്ല ഗുണമാണ്. കാരണം അഗ്നി പോലാണ് ഇവര്. ഇരുട്ടിനെ അല്ലെങ്കിൽ തമസോമ ജ്യോതിർഗമയ എന്നുള്ള രീതിയിലാണ് ഇവർ പോകുന്നത്. അന്ധകാരത്തെ മാറ്റി വെളിച്ചത്തോടെ മുന്നോട്ട് പോകും ഇവർ. അതുകൊണ്ട് ഇവർക്ക് പല രീതിയിൽ തടസ്സങ്ങൾ ഓരോരുത്തരും നടത്തും. പക്ഷെ ആ തടസ്സങ്ങളെല്ലാം അശ്വമേധം പടക്കുതിരയെ പോലെ ഇവർ മുന്നോട്ട് പോകും. അതുകൊണ്ട് നിങ്ങൾ ഇനി ഭയപ്പെടേണ്ട, അല്ലെങ്കിൽ നിങ്ങൾ വേവലാതിപ്പെടേണ്ട. നിങ്ങളെ പുച്ഛിക്കുന്നവർ, അവഗണിക്കുന്നവർ, അവർ വെന്ത് ഭസ്മമായി ചാരമായി മണ്ണിൽ അവർ അല്ലെങ്കിൽ വെറും അശുവായി ശൂന്യമായി മാറും. ഇവരെ അങ്ങനെ ചെയ്യുന്നവർ, അതായത് പുച്ഛിച്ചവഗണിക്കുന്നവർ, അവർ ശൂന്യമാവുക എന്ന് പറയുന്നത് അവർ ഒന്നുമില്ലാതെ പേടിത്തൊണ്ടന്മാർ, ഭയപ്പെട്ട് പിറകിലോട്ട് തലകുനിഞ്ഞു നിൽക്കും. കാരണം ഇവർ അഗ്നിയാണ്, അശ്വമാണ്, അതായത് കുതിര. അഗ്നിയും കുതിരയും അറിയാലോ. അഗ്നി എല്ലാത്തിനെയും സംശുദ്ധീകരിച്ച് മുന്നോട്ട് പോകും. കുതിര, അതായത് പടക്കുതിര, ഒരു എയിമേ ഉള്ളൂ, തൻ്റെ വിജയം. തൻ്റെ മുന്നിലോട്ട് പോകുന്ന എതിർ രണ്ട് ദിശകളിൽ ഒന്നും നോക്കില്ല. കാരണം പലരും കുരയ്ക്കും. ഇതൊന്നും ശ്രദ്ധിക്കാതെ അവരുടെ എയിം, ആ എയിമിൽ മുന്നോട്ട് നോക്കി കുതിര, പടക്കുതിര ശക്തിയോട് അശ്വമേധം നടത്തും. ആ രീതിയിൽ പോകുമ്പോൾ ബാക്കി പുച്ഛിച്ചവരും അവഗണിച്ചവരും വെറും പൂജ്യം, വട്ടപൂജ്യം. അതാണ് ഇവരുടെ ഏറ്റവും വലിയ ഗുണവും ശക്തിയും. കാരണം ഇവർ സത്യവും ധർമ്മവും മുന്നോട്ട് പോകുന്നത് കൊണ്ട് പല രീതിയിലും കളങ്കപ്പെടുത്താൻ പലരും ശ്രമിക്കും. കാരണം പലരും ഇവരെ മോശമാക്കാൻ അല്ലെങ്കിൽ അവഗണിക്കാൻ പുച്ഛിക്കാനും ശ്രമിക്കും. പക്ഷെ ഇതൊന്നും ഇവർ ഭയപ്പെടില്ല. കാരണം ധൈര്യത്തോടെ മുന്നോട്ട് പോകുന്ന ഇവർ ശക്തിയാണ്. ശിവനും ശക്തിയും ചേർന്ന നക്ഷത്രക്കാരാണ്. ഒരു നേരത്തെ അന്നം വിശപ്പിന് കൊടുക്കുന്ന നക്ഷത്രക്കാർ. ഇവർ പൊതുവെ എല്ലാവരെയും സഹായിക്കും, മുഖം നോക്കാതെ. മുഖം നോക്കാതെയാണ് ഇവരെല്ലാവരെയും സഹായിക്കുന്നത്. അത് ഇവർക്ക് ഗുണമാണ്. ദോഷവും ചില സമയങ്ങളിൽ വരും. എല്ലാവരെയും പറഞ്ഞല്ലോ നേരത്തെ, ഒരു മുട്ടുസൂചി മുതൽ ജെറ്റ് വിമാനം വരെ ഇവർ കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ കൊടുക്കുന്ന ആൾക്കാരാണ്. നോക്കുന്നില്ല താൻ കൊടുക്കുന്ന അളവ്, ആ തൂക്കം ഇവർ നോക്കുന്നില്ല. കടുകായാലും ഇവർക്കൊരു കടുക് കൊടുത്തു കഴിഞ്ഞാൽ അതൊരു മലയോളം കുന്നോളമാകും. ഒരു മുട്ടുസൂചി കൊടുത്താൽ അതൊരു ജെറ്റ് വിമാനം പോലാകും. മനസ്സിലായ? ആ കൈകളിലൂടാണ് ഇവർ പോകുന്നത്. കാരണം ഇവർ ഒന്നിനും വേണ്ടിയും പുറകെ നടന്ന് സമയം കളയില്ല. കാരണം ഇവർക്കറിയാം, എന്നെ പുച്ഛിക്കുന്നവർ, അവഗണിക്കുന്നവർ, ഞാൻ എൻ്റെ ഉള്ളിലെ ശക്തി എന്താണെന്ന് അതെനിക്കല്ലേ അറിയാവൂ. അവഗണിക്കുന്നവർ, പുച്ഛിക്കുന്നവർ, അവർ ശൂന്യമായി പുച്ഛിച്ചുകൊണ്ട് അവർ അവിടെ നിന്ന് ശൂന്യമായി വെറും ശവം. ഇവർ ശിവവും ഇവരെ അവഗണിച്ച് പുച്ഛിച്ച് പോകുന്നവർ ശവവും. ഇവർ ശിവശക്തിയാണ്. ആ ശക്തിയിലാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് എല്ലാ പ്രതിബന്ധവും ഇവർ തരണം ചെയ്തു പോകും.
ഈ നക്ഷത്രക്കാർക്ക് ധനയോഗ ശുഭമുഹൂർത്തമാണ് ഇനി. അതുകൊണ്ട് നിങ്ങൾ ഏത് കാര്യം നിങ്ങൾ നടത്തുമ്പോൾ, അല്ലെങ്കിൽ സമ്പത്ത്, ഭൂമി എല്ലാം നിങ്ങൾ നേരോടെ നടത്തി ഇനിയുള്ള സമയം ശുഭമുഹൂർത്ത സമയമാണ്. ആ സമയത്ത് നിങ്ങൾ മുന്നോട്ട് തന്നെ പോകും. സമ്പത്തും ഭൂമിയും ഇവരിലേക്ക് കൂടുതൽ എത്താൻ, ധനവും എത്താൻ ഇനി ശുഭസമയമായി. ആ ശുഭയോഗ സമയത്തിൽ ഇവർ മുന്നോട്ടാണ് പോകുന്നത്. അതുകൊണ്ട് ഇവരെ പുച്ഛിക്കുന്നവരും അവഗണിക്കുന്നവരും കളിയാക്കുന്നവരും ഈ അഗ്നിയുടെ മുന്നിൽ ഇവർ വെറും ചാരവും ഭസ്മവുമായി മാറും. ആ ഭസ്മം ഇവര് നെറ്റിയിൽ തൊട്ട് തൊഴുകൈയോട് മുന്നോട്ട്, ഞാൻ ഇതല്ല, ഇങ്ങനെ ഈ രീതിയിലല്ല എൻ്റെ ജീവിതം പോകേണ്ടത്, എനിക്കറിയാം എങ്ങനെ പോകണമെന്ന്, ഞാൻ നാളെ ഏത് രീതിയിൽ ഉയർച്ചയുടെ പടവിലെത്തുമെന്ന് എനിക്കറിയാം, ആ രീതിയിലേ ഞാൻ പോകും. കുരയ്ക്കുന്നവർ, ഓരിയിടുന്നവർ അവിടെ ഓരിയിടും. പക്ഷേ പടക്കുതിരയായ ഞാൻ എൻ്റെ എയിമുമായി മുന്നോട്ട് തന്നെ പോകും. അതാണ് ഇവരുടെ മന്ത്രം. അതുകൊണ്ട് പലരും ഇവരെ വേദനിപ്പിക്കും, വിഷമിപ്പിക്കും. പക്ഷേ അതെല്ലാം കുതിരയെ അശ്വമേധം പോലെ മുന്നോട്ട് തന്നെ ഇവർ പോകും. ഈ നക്ഷത്രക്കാർ പൊതുവെ ഞാൻ പറഞ്ഞല്ലോ, സ്നേഹം അതിഭയങ്കരമായ രീതിയിൽ സ്നേഹിക്കും. വിഷമിപ്പിക്കുന്നവരെ ഇവർ തീഗോളമായി, അഗ്നിയായി ഭസ്മം ചാരമാക്കി കളയും. പിന്നെ അവരെ ജീവിതത്തിൽ ഇവർ ഒരിക്കലും മരണം വരെ, അത് കൂടപ്പിറപ്പോ രക്തബന്ധമോ ജീവിത പങ്കാളിയോ സുഹൃത്തോ ആരായാലും അവരുമായി പിന്നെ അവർക്ക് ചങ്ങാത്തമില്ല, പങ്കാളിത്തമില്ല. അതാണ് ഇവരുടെ നേർവഴി, നേർരേഖ. ആ രേഖയിലൂടെ ഇവർ പോകും. ആര് മാറ്റാൻ ശ്രമിച്ചാലും ഇവർ മാറ്റില്ല. അതുകൊണ്ടാണ് ഇവർക്ക് ഒറ്റ ശബ്ദം, ഉറച്ച ശബ്ദം, ഒറ്റ തീരുമാനം, ഉറച്ച ഒരേ ഒരു തീരുമാനം. അതുകൊണ്ട് ഇവർ ഇവരുടെ വിജയത്തിലോട്ട് പലരും ഇവരെ കാലിൽ പിടിച്ച് അല്ലെങ്കിൽ തടസ്സപ്പെടുത്താൻ പുറകിൽ നിന്ന് വലിക്കും. പക്ഷെ അതെല്ലാം തരണം ചെയ്ത് അഗ്നിയെപ്പോലെ ഇവർ മുന്നോട്ട് കുതിരയെ പോലെ അശ്വമേധം, ശക്തമായ അശ്വമേധം നടത്തി എല്ലാം പിടിച്ചടക്കും. അതുകൊണ്ട് ഇവർ വേവലാതിപ്പെടേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഇനി ചെയ്യുന്ന ഏത് ജോലിയായാലും എല്ലാം നിങ്ങൾ അഗ്നിയെപ്പോലെ, അശ്വമേധത്തെ പോലെ നിങ്ങൾ നിങ്ങളുടെ കർമ്മത്തിലും ധർമ്മത്തിലും മുന്നോട്ട് തന്നെ പോവുക. ബാക്കി ഈ അവജ്ഞയോടെയും പുച്ഛത്തോടെയും കാണുന്നവർ ശൂന്യവും ശവവും ഭസ്മവുമാണ്. ഇനി നിങ്ങളുടെ ഈ യോഗ സമയം എല്ലാം കൊണ്ട് മുന്നോട്ട് തന്നെ. കാരണം സമ്പത്തും ധനവും മാത്രമല്ല, ഭൂമി, നിങ്ങളിൽ ഭൂമിയും യോഗമായി കഴിഞ്ഞു. ആ വഴിയിൽ തന്നെ നിങ്ങൾ മുന്നോട്ട് പോകും. ഈ നക്ഷത്രക്കാരിൽ കൂടുതലും കലാകാരന്മാരാണ്. ആ സൗന്ദര്യവും ഇവരിൽ ഏറ്റവും കൂടുതലാണ്. കാരണം ഇവര് വിളങ്ങി തിളങ്ങി അഗ്നി പോലെ വെളിച്ചം നൽകുന്നവരാണ്. ഒരു ഉദയസൂര്യൻ. ഈ ഉദയസൂര്യന്റെ മുന്നിൽ ഒരു കാർമേഘവും മറയ്ക്കത്തില്ല. ആ മറയ്ക്കുന്ന ശക്തിയുള്ള ഒരു കാർമേഘവുമില്ല. ഇവരെ മുന്നിൽ പലരും പല രീതിയിൽ തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്നവർ ഉരുകി ആ സൂര്യന്റെ മുന്നിൽ ഉരുകി മാറും. കാരണം ഈ സൂര്യൻ ഉദിക്കുമ്പോൾ ഒരു മേഘവും ഇവരെ തടസ്സപ്പെടുത്താനോ മറയ്ക്കാനോ കഴിയില്ല. അത്രയ്ക്കും ശക്തിയോടെ മുന്നോട്ട് പോകുന്ന നക്ഷത്രക്കാരാണ് നിങ്ങൾ കാണുന്ന ഓരോരുത്തരും. ഈ നക്ഷത്രക്കാർ തീർച്ചയായും നിങ്ങൾ ഇനി ഏത് രീതിയിലാണ് പോകുന്നത്, നിങ്ങളുടെ ജോലി, കർമ്മം, അതുമായി മുന്നോട്ട് പോവുക. അതിൽ നിങ്ങൾക്ക് ഏറ്റവും വലിയ ഉയർച്ച നിങ്ങളിലെത്തും. നിങ്ങൾ ഒന്നിനും പിന്നോട്ട് നിൽക്കണ്ട, ധൈര്യത്തോടെ മുന്നോട്ട് തന്നെ പോവുക. ഈ നക്ഷത്രക്കാർ ഇനി ഉദിച്ച് ഉയരുന്ന സൂര്യനെ പോലെ സൂര്യപ്രകാശം നൽകി എതിരികളെയും അവഗണിക്കുന്നവരെയും പുച്ഛം കാണിക്കുന്നവരെയും എരിഞ്ഞ്, കാരണം ഈ തീ ചൂടിൽ അവർ വെന്തുരുകി പോത്തതേ ഉള്ളൂ. നിങ്ങൾ ഉദയസൂര്യനെ പോലെ എപ്പോഴും ഉദിച്ചു നിൽക്കും. കാരണം ആ കർമ്മമുള്ള നക്ഷത്രക്കാരാണ്. അന്നം, വിശക്കുന്നവൻ അന്നം നൽകുന്ന നാളുകാരാണ്. കാരണം ഈ നക്ഷത്രക്കാരാണ് പൊതുവെ ദാനം, അന്നദാനം മഹാദാനമായി ചെയ്യുന്നത്. വിശന്നിരിക്കുന്നവൻ അന്നം നൽകുന്നത് കൊണ്ട് ഇവർ ആ വിലയറിഞ്ഞ് മൂല്യമറിഞ്ഞ് മുന്നോട്ട് തന്നെ പോകും. ഒന്നിനെയും കൊണ്ട് വിഷമിക്കേണ്ട. നിങ്ങൾ നിങ്ങളുടെ ആ വഴിയിൽ, നിങ്ങൾ എന്താണ് ചെയ്യുന്നത് ആ വഴിയിൽ തന്നെ മുന്നോട്ട് പോകും. ഉയർച്ചയും സമൃദ്ധിയും സമ്പത്തും നിങ്ങളിൽ, നിങ്ങളുടെ കൈകളിൽ എത്തിയിരിക്കും. നിങ്ങൾ എപ്പോഴും ഉദയസൂര്യനെ പോലെ ഉദിച്ചു തന്നെ നിൽക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യാത്തവർ ജോയിൻ ചെയ്യുക. ഓം നമ ശിവായ.